ഉറങ്ങിക്കിടക്കുന്ന ശ്യാമിനെ അവൾ ഒന്നുകൂടി നോക്കി. ഫാനിന്റെ കാറ്റിൽ ആ നെറ്റിയിലേക്ക് മുടിയിഴകൾ വീണുകിടപ്പുണ്ട്. പതിയെ ആ മുടിയിഴകൾ മാടിയൊതുക്കിയിട്ട് ആനി അടുക്കളയിലേക്ക് നടന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് എണീക്കാൻ പതിവിലും വൈകി. എല്ലാ ഞായറാഴ്ചകളിലും താൻ രാവിലെ പള്ളിയിൽ പോയിട്ട് വരുമ്പോഴേക്കും ശ്യാം നല്ല പോത്തിറച്ചി വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടാവും. ശ്യാം തന്നെയാണ് അത് കഴുകി നുറുക്കിത്തരുന്നത്. എന്നിട്ട് പറയും, പെണ്ണെ, ഇത്രേ എനിക്കറിയൂ, ബാക്കി നീ നോക്കണേന്ന്. ശരിക്കും പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞിട്ട് 2 വർഷമായെങ്കിലും പ്രണയത്തിന് ഒട്ടും കുറവ് വന്നിട്ടില്ല. ഞായറാഴ്ച തനിക്കായി മാത്രം മാറ്റിവെക്കും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഓഫീസിൽ പോയി വന്നാൽ പിന്നെ കൂട്ടുകാർക്കൊപ്പം അല്പനേരം സിറ്റിയിൽ പോയിരിക്കുന്ന പതിവ് ഉണ്ട് ശ്യാമിന്. എന്നാലും ഒത്തിരി രാത്രിയാകും മുമ്പേ വീട്ടിൽ വരും. അവൾ വളരെ പെട്ടെന്ന് ജോലികൾ ഒതുക്കി ശ്യാമിനെ വിളിച്ചുണർത്തി. ഞാൻ പള്ളിയിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ആ നീണ്ട മൂക്ക് പിടിച്ച് ഒരു കിഴുക്കം കൊടുത്തിട്ട് അവൾ പള്ളിയിലേക്ക് നടന്നു. അവരുടെ വീട്ടിൽ നിന്നും കുറച്ചപ്പുറത്ത് മാറിയാണ് കല്യാണിയുടെ വീട്. നിറയെ ചെടികൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെറിയ ഓടിട്ട വീടാണ് അവളുടേത്. അവളുടെ വീടിന് മുന്നിലെത്തിയപ്പോൾ ആനി അനിഷ്ടത്തോടെ ഒന്ന് കാറി തുപ്പി. ആ നാട്ടിലെ അതിസുന്ദരിയാണ് കല്യാണി. പല മാന്യന്മാരും രാത്രി അവളുടെ വീട് തിരക്കി വരാറുണ്ട്. പലരും അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ആനി പലവട്ടം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനി ആ വീടുമായി ഒരടുപ്പവും ഉണ്ടാക്കിയിരുന്നില്ല. മാത്രമല്ല, കല്യാണി എന്തെങ്കിലും ചോദിച്ചാൽ പോലും അവൾ മറുപടി പറയാൻ കൂട്ടാക്കിയിരുന്നില്ല. നല്ല ആരോഗ്യമുണ്ടല്ലോ, എന്തെങ്കിലും മാന്യമായ ജോലി നോക്കി ജീവിക്കാൻ പാടില്ലേ ഇവറ്റകൾക്ക് എന്നാണ് ആനിയുടെ പക്ഷം. ഒന്നുമല്ലേലും ഒരു കുഞ്ഞുള്ളതല്ലേ, അത് വളർന്നു വരുമ്പോൾ അതിന് നാണക്കേടാകില്ലേ? ആനി പുച്ഛത്തോടെ ആ വീടിന് നേർക്ക് നോക്കിയിട്ട് ധൃതിയിൽ പള്ളിയിലേക്ക് നടന്നു. ആനി പള്ളിയിൽ നിന്നും എത്തിയപ്പോൾ ശ്യാം അടുക്കളയിൽ തിരക്കിട്ട് പണിയിലായിരുന്നു. ശ്യാമിന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് ആനി വെപ്രാളത്തോടെ അയാളുടെ അടുത്തേക്ക് ചെന്നു. എന്തുപറ്റി? ഒന്നുമില്ല പെണ്ണെ, ഉള്ളി അരിഞ്ഞതാ. എല്ലാ ദിവസവും നീയല്ലേ പണികളെല്ലാം ചെയ്യാറ്? ഒരു ദിവസമെങ്കിലും ഞാൻ സഹായിക്കണ്ടേ? വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം ജോലിയൊക്കെ. ഇപ്പോ പോയാട്ടെ, നല്ല കിടിലൻ ബീഫ് ഫ്രൈയും കറിയും ആയി കഴിയുമ്പോൾ ഞാൻ വിളിക്കാം. അതെനിക്കറിയാം നീ കിടിലൻ പാചകക്കാരിയാണെന്ന്. അതിനല്ലേ ഒരു കോട്ടയംകാരി നസ്രാണിയെ തന്നെ ഞാൻ കെട്ടിക്കൊണ്ട് വന്നത്. ഓ, ബാക്കിയുള്ള നാട്ടിലെ പെണ്ണുങ്ങൾക്കൊന്നും പാചകം അറിയില്ല എന്നായിരിക്കും. അങ്ങനെയല്ലടി. എന്നാലും ഈ പാചകവും വാചകവും പിന്നെ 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 എല്ലാം കൊണ്ടും നീ മിടുക്കിയാടി. അയാൾ കുസൃതിയോടെ അവളുടെ മുഖത്ത് മുഖമുരസി. ഒന്ന് പൊക്കോണം കേട്ടോ, അവൾ പറഞ്ഞു. അയാൾ ചിരിയോടെ മുറിയിലേക്ക് നടന്നു. തന്റെ ഭാഗ്യമാണ് ആനി. 3 വർഷം മുമ്പ് താൻ ഓഫീസിൽ പോയിട്ട് വരുന്ന വഴിക്കാണ് അവളെ ആദ്യമായി കണ്ടത്.
എടി എന്ന് വിളിച്ചാൽ എന്താടാ എന്ന് ചോദിക്കുന്ന ഒരു കാന്താരി. നാട്ടിലെ പേരുകേട്ട പ്രമാണിയായ ഈ പച്ചന്റെ ഏക മകളാണെന്ന് കൂടി മനസ്സിലായതോടുകൂടി ഹിന്ദുവായ തനിക്ക് അവളെ വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നാണ് കരുതിയത്. എന്നാലും അവളോട് തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോൾ വീട്ടിൽ വന്ന് ചോദിക്കാനാണ് അവൾ പറഞ്ഞത്. അവളെ അല്ലാതെ മറ്റൊരാളെ സ്നേഹിക്കാൻ തനിക്കാകുമായിരുന്നില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അവളുടെ ഡാഡിയോട് അവളെ കെട്ടിച്ചു തരുമോ എന്ന് ചോദിച്ചു. മുഖമടച്ചൊരടിയായിരിക്കും കിട്ടുന്നതെന്ന് കരുതിയെങ്കിലും അദ്ദേഹം പറഞ്ഞത് ജാതിയും മതവും മനുഷ്യർക്കിടയിൽ ഒരു തടസ്സമാവരുതെന്നാണ്. ആ മനുഷ്യനെ താനെന്നറിയുകയായിരുന്നു. മതം പറഞ്ഞ് മകളുടെ ഇഷ്ടത്തിനു നേരെ കണ്ണടയ്ക്കുമെന്ന് കരുതിയ തനിക്ക് തെറ്റുപറ്റി. 2 വർഷം മുമ്പ് അവളെ സ്വന്തമാക്കിയ ശേഷമാണ് ഈ വീടുണർന്നത്. തന്നെ കാത്തിരിക്കാൻ ഒരാളുണ്ടായത്. അയാളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. നേരം പതിയെ ഇരുണ്ടു തുടങ്ങിയപ്പോഴാണ് അയൽപ്പക്കത്തെ മേരി ചേച്ചി ഓടി വന്നത്. നിങ്ങളറിഞ്ഞോ ആ കല്യാണി മരിച്ചെന്ന്? അറ്റാക്കായിരുന്നു. അയ്യോ, എപ്പോഴായിരുന്നു? അറിഞ്ഞില്ലല്ലോ. കുറച്ചു നേരമേ ആയുള്ളൂ. ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നു. നമുക്കൊന്ന് പോയിട്ട് വരാം. ഇല്ല ചേച്ചി, ഞാൻ വരുന്നില്ല. എനിക്ക് മരിച്ചവരെ കാണുമ്പോൾ വല്ലാത്ത ഭയമാണ്, ആനി പറഞ്ഞു. നീ വരണ്ട, ഞാൻ പോയിട്ട് വരാം, ശ്യാം പറഞ്ഞു. ശ്യാം പോയതും ആനി മുറ്റത്ത് നിന്ന് മുറിയിലേക്ക് കയറി. അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. ആരുമല്ലെങ്കിൽ കൂടി മരണവാർത്ത അറിഞ്ഞാൽ വല്ലാത്ത ഒരു ആകുലതയാണ് മനസ്സിൽ. കല്യാണിയോട് ഒരിക്കൽ പോലും താൻ മിണ്ടിയിട്ടില്ല. അവളോടെന്തോ വല്ലാത്തൊരു വെറുപ്പായിരുന്നു. നല്ല പൊക്കമുള്ള, ആരും നോക്കിപ്പോകുന്ന മുഖഭംഗിയുള്ള, നല്ല ആകാരവടിവുള്ള അതിസുന്ദരിയായിരുന്നു കല്യാണി. 5 അടി 2 ഇഞ്ച് മാത്രം പൊക്കമുള്ള അവളോളം സൗന്ദര്യമില്ലാത്ത തനിക്ക് അവളോട് ഇത്തിരി അസൂയൊക്കെ തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടോ അവൾ മരിച്ചെന്ന് കേട്ടപ്പോൾ ഒരു വിഷമം. എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അവൾ പതിയെ മയങ്ങിത്തുടങ്ങിയിരുന്നു. ആനി എന്ന വിളിയൊച്ച കേട്ടാണ് അവൾ ഞെട്ടിയുണർന്നത്. ശ്യാമാണ്. കയ്യിൽ 1 വയസ്സ് തോന്നിക്കുന്ന കുഞ്ഞുണ്ട്. ആനി, ഇത് കല്യാണിയുടെ കുട്ടിയാണ്. ഒരു മരണം നടന്ന വീടായിട്ടുകൂടി അധികം ആളുകളൊന്നുമില്ല. ഈ കുഞ്ഞ് ഒരു ബാധ്യതയാകുമെന്ന് കരുതിയാവാം ആരും കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ശ്യാം എന്തിനാ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവിടെ ബന്ധുക്കൾ ആരെങ്കിലും കുട്ടിയെ നോക്കിക്കോളും. അധികം ബന്ധുക്കളൊന്നും കല്യാണിക്കില്ല. മാത്രമല്ല വന്നവർ ആരും കുഞ്ഞിനെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. അതുകൊണ്ട് ആനി, ഇതൊരു ചെറിയ കുഞ്ഞല്ലേ, അതിന് ശ്യാം എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? വേഗം ഇതിനെ കൊണ്ടുവിട്. ഒരു സ്ത്രീയായി നിനക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു ഇങ്ങനെയൊക്കെ? ആരുമില്ലാത്തൊരു കുഞ്ഞല്ലേ ഇത്. ആരുമില്ലാത്തവർക്ക് വേണ്ടി എത്രയോ സ്ഥാപനങ്ങളുണ്ട് നാട്ടിൽ, അവിടെ കൊണ്ടാക്കിക്കോളൂ അവർ. മതി പറഞ്ഞത്. അയാൾ ദേഷ്യത്തോടെ വിരൽ ചൂണ്ടി. അയാളുടെ മുഖം ദേഷ്യത്താൽ ചെറുതായി വിറയ്ക്കുന്നുണ്ട്. ഇത്രയ്ക്ക് ദേഷ്യം തോന്നാൻ ഇത് ശ്യാമിന്റെ കുഞ്ഞാണോ? അവൾ ഉറക്കെ ചോദിച്ചു കഴിഞ്ഞതും അവളുടെ മുഖത്ത് അയാളുടെ കരുത്തുറ്റ കൈത്തലം പതിച്ചതും ഒരുമിച്ചായിരുന്നു.
പുലർച്ചെ കുഞ്ഞിന്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ട് അയാൾ ഉണർന്നു. ആനി അടുത്ത മുറിയിൽ കട്ടിലിരിപ്പുണ്ട്. അടിച്ചത് തീരെ ശരിയായില്ല. അയാൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അയാൾ ആനിയുടെ അടുത്ത് ചെന്നു. ആനി, പെട്ടെന്ന് നീ ഇങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാതെ ദേഷ്യം വന്നു. അറിയാതെ പറ്റിപ്പോയതാണ്. ആനി ഒന്നും പറഞ്ഞില്ല. അയാളെ ഒന്ന് നോക്കുക കൂടി ചെയ്തില്ല. അയാൾക്ക് മനസ്സിലായി അവൾ ദേഷ്യത്തിലാണെന്ന്. അയാൾ കുഞ്ഞിനെയും കൊണ്ട് കല്യാണിയുടെ വീട്ടിലേക്ക് ചെന്നു. അവളുടെ ബന്ധുക്കൾ ആരെങ്കിലും കുഞ്ഞിനെ ഏറ്റെടുക്കുന്നെങ്കിൽ ആവട്ടെ എന്ന് കരുതി. പക്ഷേ ചടങ്ങുകൾ കഴിഞ്ഞിട്ടും ആരും കുഞ്ഞിനെ ഏറ്റെടുത്തില്ല. മാത്രമല്ല, കുഞ്ഞിനെ സ്വീകരിക്കേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചാകണം വളരെ പെട്ടെന്ന് തന്നെ എല്ലാവരും പിരിഞ്ഞു പോവുകയും ചെയ്തു. അയാൾ കുട്ടിയെയും കൊണ്ട് വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തുമ്പോൾ ആനി അവിടെ ഉണ്ടായിരുന്നില്ല. അയാൾ അവളുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. അത് സ്വിച്ച് ഓഫ് ആയിരുന്നു. അയാൾ പെട്ടെന്ന് അവളുടെ ഡാഡിയെ വിളിച്ചു നോക്കി. അവൾ അവിടെയുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് അയാൾക്ക് ശ്വാസം നേരെ വീണത്. മുൻകോപം അവൾക്ക് കൂടുതലാണ്. എന്തായാലും അവളുടെ ദേഷ്യം ഒന്ന് കുറയട്ടെ, എന്നിട്ട് ചെന്ന് കൂട്ടിക്കൊണ്ടുവരണം. 2 ദിവസങ്ങൾ കഴിഞ്ഞു കുഞ്ഞ് അയാളോട് നന്നായി ഇണങ്ങിക്കഴിഞ്ഞിരുന്നു. ആനിയില്ലാത്ത വീട്ടിൽ അയാൾക്ക് വല്ലാത്ത ശൂന്യത തോന്നി. പലവട്ടം അവളെ വിളിച്ചു നോക്കിയെങ്കിലും അപ്പോഴെല്ലാം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവളുടെ സ്നേഹവും ദേഷ്യവും വാശിയും കുറുമ്പും ഒന്നുമില്ലാതെ തനിക്ക് കഴിയില്ലെന്ന് തോന്നിയപ്പോൾ അയാൾ അവളുടെ വീട്ടിലേക്ക് ചെന്നു. ഡാഡി ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. ശ്യാമിനെ കണ്ട് അയാൾ അടുത്തേക്ക് വന്നു. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഇപ്പോൾ നാട്ടിലെ സംസാരം ഈ കുഞ്ഞ് ശ്യാമിൻ്റേതാണെന്നാണ്. അതുകൊണ്ടാണത്രേ ശ്യാം കുഞ്ഞിനെ ഏറ്റെടുത്തതെന്ന്. ആളുകൾക്ക് എന്താ പറഞ്ഞുണ്ടാക്കാൻ മേലാത്തത്? ഞാൻ ആനിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി. അവൾ കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. വാശിക്കൊട്ടും പിറകിലല്ലല്ലോ അവൾ. കുഞ്ഞിനെ എങ്ങതാ? അയാൾ കുഞ്ഞിനെ എടുത്തു. ശ്യാം മുറിയിൽ ചെല്ലുമ്പോൾ ആനി കട്ടിലിരിക്കുകയായിരുന്നു. മുടിയിഴകൾ പാറിപ്പറന്ന് കണ്ണുനീർ ഉണങ്ങി മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. എന്ത് കോലമാടിയത്! വാ, നമുക്ക് വീട്ടിൽ പോകാം. ഞാൻ വരുന്നില്ല. നീ എന്തൊക്കെയാ ദേഷ്യം വന്നപ്പോ പറഞ്ഞത്? അന്നേരം അറിയാതെ അടിച്ചു പോയതല്ലേ? ആരുടെയോ കുഞ്ഞിനു വേണ്ടി ശ്യാം എന്നെ അടിച്ചു. അതെനിക്ക് ക്ഷമിക്കാൻ പറ്റും. പക്ഷേ എന്നെ വിളിക്കാൻ വന്നതുപോലും ആ കുഞ്ഞിനെയും കൂട്ടിയാണ്. എന്നെക്കാൾ വലുതാണോ ശ്യാമിന് ആ കുഞ്ഞ്? ശ്യാം വരുന്നതും കാത്തിരുന്ന ഞാൻ അതെങ്ങനെ സഹിക്കും? ആനി, അയാൾ അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചു. നിനക്കറിയോ, എന്നെ വളർത്തിയ ഞാൻ അച്ഛ എന്ന് വിളിച്ചിരുന്ന ബാലൻ മാഷ് എൻ്റെ അച്ഛനല്ല. വഴിയരികിൽ മരിച്ചു കിടന്ന ഒരു തെരുവ് പെണ്ണിന്റെ നെഞ്ചിൽ കിടന്ന് അമ്മിഞ്ഞ പാലിനായി കരയുന്ന ഒരു 1.5 വയസ്സുകാരനെ തെരുവ് പട്ടികൾ കടിച്ചു കീറിക്കൊല്ലും മുന്നേ അദ്ദേഹം എടുത്തുകൊണ്ടുവന്നു. അദ്ദേഹമാണ് എന്നെ മകനെ പോലെ വളർത്തിയത്. ആ വലിയ മനുഷ്യൻ അന്നെന്നെ കണ്ടില്ലെന്ന് നടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. അന്ന് കല്യാണിയുടെ 1 വയസ്സുള്ള ആ കുഞ്ഞിൽ ഞാൻ എന്നെ തന്നെയാണ് കണ്ടത്.
ഇനി നീ പറ, ഞാൻ പിന്നെ എന്തായിരുന്നു ചെയ്യേണ്ടത്? അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ഇതൊന്നും എന്നോട് ശ്യാം പറഞ്ഞില്ലല്ലോ ഇതുവരെയും. ശരിയാണ്, ഞാൻ പറഞ്ഞില്ല. ഞാൻ ബാലൻ മാഷിൻ്റെ മകനായിട്ടാണ് വളർന്നത്. എനിക്കൊരു മേൽവിലാസം ഉണ്ടാക്കി തന്നത് ആ വലിയ മനുഷ്യനാണ്. എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച് ഒരു വിവാഹം കഴിക്കാൻ പോലും അദ്ദേഹം മറന്നു. ആ ഞാൻ അദ്ദേഹത്തിൻ്റെ മകനല്ല എന്ന് എങ്ങനാ പറയുന്നത്? അവൾ അയാളെ മുറുകെ പുണർന്നു. എന്നോട് ക്ഷമിക്ക് ശ്യാം, എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഡാഡി കുഞ്ഞിനെയും കൊണ്ട് മുറിയിലേക്ക് കടന്നു വന്നു. പിണക്കമൊക്കെ മാറിയ രണ്ടാളുടെയും. അവൾ കുഞ്ഞിനെ അയാളിൽ നിന്നും വാരിയെടുത്തു. മോളെ, മോളെ, ശ്യാം ചെയ്തത് തന്നെയാണ് ശരി. ഒരു മനുഷ്യജീവനെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതിലും വലിയ എന്തു പുണ്യമാണ് കിട്ടുന്നത്. കുട്ടി അവളിൽ നിന്നും അയാളുടെ നേർക്ക് കൈനീട്ടി കരയുവാൻ തുടങ്ങി. അവൾ കുഞ്ഞിനെ തെരുതെരെ ഉമ്മ വെച്ചു. അവളുടെ നിറഞ്ഞൊഴുകിയ കണ്ണുകളും സ്നേഹചുംബനങ്ങളും കണ്ടിട്ടാവണം കുഞ്ഞ് കരച്ചിൽ നിർത്തി. എങ്കിലും ആ ചെറിയ ചുണ്ടുകൾ വിതുമ്പലിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടതും അവളുടെ ഉള്ളിൽ ഒരമ്മ മനസ്സുണരുകയും സ്നേഹവാത്സല്യത്തോടെ കുഞ്ഞിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്തണച്ചു പിടിക്കുകയും ചെയ്തു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.